ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ബീഫ് പെരട്ടാണ്. പിന്നെ ബീഫ് പെരട്ട് വാങ്ങിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് വീട്ടിൽ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ബീഫ് പെരട്ടുണ്ടാക്കാൻ. ഈ ബീഫ് പെരട്ട് കഴിച്ചാൽ പിന്നെ ഇത് തന്നെ പിന്നെ എപ്പോഴും ഉണ്ടാക്കിക്കോളും, അത്രയ്ക്കും നല്ല ടേസ്റ്റാണിത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരു കിലോ ഇറച്ചിയാണ്, ബീഫാണ് എടുത്തേക്കണത്. അത് നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ്, ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളമെല്ലാം പോയതിന് ശേഷം വേണം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് അര ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരു കളറിന് നല്ല കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് അത് എരിവുണ്ടാവില്ല. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ കറി മസാല, പിന്നെ ഇടണത് മട്ടൻ മസാലയാണ് ഞാനിട്ടത്, ഒരു ഒരു ടീസ്പൂണ്. പിന്നെ ബീഫ് മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതി, മട്ടൻ മസാലയാണ് ഒന്നും കൂടെ ടേസ്റ്റ്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇടണം. പിന്നെ അതിലേക്ക് ആവശ്യം പിന്നെ കുരുമുളകാണ്. കുരുമുളക് പൊടി ഇടരുത്, കുരുമുളക് ചതച്ചത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കുരുമുളകും കൂടെ ഇടുമ്പോഴാണ് അതിന് പെരട്ടിനൊരു കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം ഉണ്ടാവും. അതുകൊണ്ട് കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അധികം ഇതുണ്ടാവില്ല, ചതച്ച് വേണം ഇടാനായിട്ട്. പിന്നെ പിന്നെ വെളുത്തുള്ളി പിന്നെ നല്ലോണം അരിഞ്ഞ് ചെറുതായി കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുത്തേക്കണേണ്. പിന്നെ ഇഞ്ചിയും അതേപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തേക്കണേണ്. അതൊക്കെ ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തേക്കണേണ്. അതുകൊണ്ട് നല്ല പൊടിയായ അരിഞ്ഞിട്ടു. എന്നിട്ട് അതും ഒരു സ്പൂൺ ഇട്ടതിന് ശേഷം ഒരു പകുതി നാരങ്ങയുടെ നീരാണ് അതും ഒഴിച്ച് രണ്ട് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂൺ പിന്നെ തൈര്, നല്ല കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഇട്ടേക്കണത്. അതും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. പിന്നെ ഈ പിന്നെ നാരങ്ങ നീരും തൈരും ഇതെല്ലാം കൂടെ കൂടിയാണ് ഗ്രേവി ആയി വരും ഇതിൽ. അതുകൊണ്ട് വെള്ളം വേറെ ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ലതുപോലെ എല്ലാം കുഴച്ച് പിന്നെ ഈ മസാലയൊക്കെ നല്ലോണം ഈ ബീഫിൽ പിടിക്കണം. അതിന് ശേഷം അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം അത് വേവിക്കാനായിട്ട് വെക്കുക. വെള്ളം ഒട്ടും ഒഴിക്കരുത്.
അത് വേ വെന്തതിന് ശേഷം അത് ഇറക്കി വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഇതിനൊഴിക്കേണ്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പിന്നെ ചോപ്പ് ചെയ്തെടുത്ത സ പിന്നെ വെളുത്തുള്ളി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേതിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, വേവിക്കാൻ വെച്ചതിലേക്ക് ബീഫ് ഇതൊക്കെ ഇട്ട് ബീഫിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ടാൽ മതി. പിന്നെ ഉള്ളിയാണ്, ചെറിയ ഉള്ളി. പിന്നെ അധികം വേണം ചെറിയ ഉള്ളി. പിന്നെ ഒരു കാ കിലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് പൊടിയായി അരിഞ്ഞത്, മറ്റേ ചോപ്പറിലിട്ട് അരിഞ്ഞതുകൊണ്ട് നല്ല പൊടിയായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെളു പിന്നെ ചുമന്നുള്ളിയാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. സവാളയല്ല, ഉള്ളി തന്നെ ഇടണം ഇതിലേക്ക്, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതൊന്ന് വഴണ്ട് വരുമ്പം അതിലേക്ക് ഒരു തക്കാളിയും ഒരു പച്ചമുളകും. പച്ചമുളക് എരിവ് അധികം വേണ്ടവർക്ക് പച്ചമുളക് അധികം ഇടാം. ഇടാം ആവശ്യത്തിന് എരിവ് മതിയെങ്കിൽ ഒരു പച്ചമുളക് ഇട്ടാൽ മതി. എല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം. പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ ഇടുന്നു. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. നല്ല ഗോൾഡൻ കളറായിട്ട് വരണം ഇത്. എന്നാൽ മാത്രമേ ഇതിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ഉള്ളി തന്നെ ഇടണം. പിന്നെ സവാള ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് വരില്ല. പിന്നെ ഒരു ടീസ്പൂൺ മട്ടൻ മസാലയാണ് ഇട്ടേക്കണത്. മട്ടൻ മസാല ഇല്ലെങ്കിൽ ബീഫ് മസാല ഇട്ടാലും മതി. പിന്നെ കുരുമുളക് ചതച്ചതാണ് ഇടണം. കുരുമുളക് ഇത്തിരി കൂടുതൽ ഇടണം. ഒരു ഒന്നര ടീസ്പൂൺ കുരുമു കുരുമുളക് ഇട്ടിട്ടുണ്ട്, പൊടിയല്ല ചതച്ചത്. അതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഈ ഉള്ളിയൊക്കെ നല്ലോണം പിന്നെ വഴണ്ട് നല്ല ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് വേണം പിന്നെ ഈ ബീഫ് ന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി ഗ്രേവി ഇതിലൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ ഇതിൽ വെന്ത് കഴിഞ്ഞപ്പം ഇത്രയും ഗ്രേവി ആയിട്ടുണ്ട്. ആദ്യം ഗ്രേവി ഒഴിച്ച് ഒന്ന് ഈ മസാലയായിട്ടൊന്ന് പിന്നെ യോജിപ്പിക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇതെല്ലാം കൂടെ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി പിന്നെ ബീഫ് അങ്ങോട്ട് കൊട്ടിക്കൊടുക്കുക. ഇതെല്ലാം കൂടെ അതിലേക്ക് കൊട്ടിയിട്ട് പിന്നെ ഒന്നെല്ലാം മിക്സ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി തന്നെ വെക്കണം ഈ സമയത്ത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടെ നന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം എരിവൊക്കെ കുറവാണെങ്കിൽ കുറച്ച് കുരുമുളകും കൂടി ഇടാം. എന്നിട്ട് അത് മൂടി വെച്ച് നല്ലോണം വേവിക്കണം. വെന്ത് വെന്തിറച്ചിയാണ്, എന്നാലും ഒന്നും കൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഇരുന്ന് ഇരുന്ന് കുറുകിക്കോളും. പിന്നെ ഗ്രേവി ഇത്രയും വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് മല്ലി മല്ലിയിലയും കുറച്ച് വേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇതിനൊന്ന് മൂടി വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കിടന്ന് തന്നെ ഇത് വറ്റിക്കോളും. ഇതിപ്പോൾ നല്ല എല്ലാം വറ്റി വെള്ളം ആ ഗ്രേവിയൊക്കെ വറ്റി നല്ല ടേസ്റ്റിലുള്ളൊരു പിന്നെ പെരട്ടായിട്ടുണ്ട്. നല്ല ഈ കുരുമുളകിന്റെയൊക്കെ നല്ല മണമാണ് ഇത് ഈ ഗ്രേവിക്ക്. നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ബീഫ് ഗ്രേ ബീഫ് പെരട്ടാണ്. പിന്നെ നെയ്ച്ചോറാണ് ഇത് ഞാൻ ഉണ്ടാക്കിയേക്കണത്. ഇത് പിന്നെ ഇടിയപ്പത്തിന്റെ കൂടെ അപ്പ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും കം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവരും ഈ പെരട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളതാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.